Hi everyone, welcome back to Chemistry Tips. BSc Chemistry പഠിച്ചവർക്ക് നല്ലൊരു PSC വിജ്ഞാപനം വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതായത് കാറ്റഗറി നമ്പർ 527/2023 ലബോറട്ടറി അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് നിയമനം നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏജ് 18-നും 36-നും ഇടയിലുള്ളവർ. സ്കെയിൽ എന്ന് പറയുന്നത് 31,100 മുതൽ 66,800 വരെയാണ്. ഒറ്റ വേക്കൻസി ഉള്ളൂ. ക്വാളിഫിക്കേഷൻ BSc കെമിസ്ട്രിയാണ്. അപ്പോൾ ഒരു വേക്കൻസി അല്ലേ എന്ന് കരുതി നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കരുത്. അത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കും. മാത്രമല്ല സാനിറ്ററിക്കൊക്കെ നിങ്ങൾ കെമിസ്ട്രി ഓൾറെഡി പഠിക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്ലൈ ചെയ്യണം, എന്തായാലും എക്സാം എഴുതണം. ലാസ്റ്റ് ഡേറ്റ് 2024 ജനുവരി 17 രാത്രി 12 മണി വരെയാണ്. അതുവരെ ഒന്നും എത്തിക്കരുത്. എത്രയും നേരത്തെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒരു വേക്കൻസി എന്ന് കരുതി ഒഴിവാക്കാൻ നിൽക്കരുത്. നമുക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഇവിടെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. സ്റ്റുഡൻസിൻ്റെ നമ്പർ നോക്കിയിട്ടായിരിക്കും നമ്മൾ ഓൺലൈൻ ക്ലാസ് വയ്ക്കുന്നത്. Okay, thank you.